ഈ പരമപവിത്രമതാമി മണ്ണിൽ എന്ന് അതിന് പകരം DYFI ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, പാടിക്കൊണ്ടിരിക്കുന്ന ആ ഗാനം നമുക്കൊരല്പമൊന്ന് പ്രേക്ഷകരെ കാണിച്ചിട്ട് ചർച്ചയിലേക്ക് തിരികെ എത്താം. Advocate Satheesh Vasanth, അങ്ങനെയാണ് അല്ലാമ മുഹമ്മദ് ഇക്ബാലിന്റെ വരികളാണ് ഇപ്പോൾ DYFI പാടിക്കൊണ്ടിരിക്കുന്നത്. RSSന്റെ ഗണഗീതം എന്നൊക്കെ ആക്ഷേപിച്ച് പകരം അതിനേക്കാൾ തീവ്രമായി ഈ രാജ്യത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന ഈ വാക്കുകളാണ് ഇപ്പോൾ DYFI പാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ RSS അത്തരത്തിൽ അല്ലെങ്കിൽ RSSന്റെ ശാഖകളിൽ പാടുന്ന ഗണഗീതം, അതിനെ മുഖ്യമന്ത്രി വിശേഷിപ്പിച്ച ഒരു രീതിയുണ്ട്, അപരമത വിദ്വേഷം, ഇതിലൂടെ RSSന്റെ തീവ്ര വർഗീയത ഒളിച്ചു കടത്താൻ ശ്രമം എന്നൊക്കെയാണ് ഈ ഗാനത്തെ അധിക്ഷേപിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ഇന്നലെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. അല്ലാതെ താങ്കൾ പറയുന്നത് പോലെ റെയിൽവേ അത്തരത്തിൽ ഒരു നടപടിയെടുത്തു എന്നതല്ലായിരുന്നു നിങ്ങളുടെ പ്രശ്നം. വളരെ കൃത്യമായി ഗണഗീതം തന്നെയായിരുന്നു നിങ്ങളുടെ പ്രശ്നം. ഇപ്പോൾ സകലമാന മാധ്യമങ്ങളും ആ വരികൾക്കിടയിൽ ഏതെങ്കിലും വിധത്തിൽ ഒരു തീവ്ര ഹിന്ദുത്വമുണ്ടോ, കാവ്യവൽക്കരണമുണ്ടോ എന്ന് ഗവേഷണം നടത്തി തൽക്കാലം അത്തരത്തിലൊരു പ്രശ്നം ഉണ്ട് എന്ന് ആരും പറയുന്നില്ല. സ്വാഭാവികമായും നിങ്ങൾ അടുത്ത സ്റ്റെപ്പിലേക്ക്, അടുത്ത ഒരു നീക്കത്തിലേക്ക് കടന്നിരിക്കുകയാണ്. റെയിൽവേയാണ് ഇതിന്റെ കുറ്റവാളി. അപ്പോൾ നിങ്ങൾ ആരെയാണ് യഥാർത്ഥത്തിൽ കളിപ്പിക്കുന്നത്?
നീലിമ, ഞാൻ ഒരു കാര്യം പറയേണ്ടത്, നമ്മളൊരു പിന്നെ ഹിന്ദുത്വം, ഇപ്പം ഞാൻ അമ്പലത്തിൽ പോകുന്ന ഒരു പിന്നെ വ്യക്തിയാണ്. ഞാൻ അവിടെ ചില പാട്ടുകളൊക്കെ പാടും. അതൊക്കെ എൻ്റെ ഒരു പൊതുസമൂഹത്തിൽ വന്നിട്ട് എനിക്കത് പാടാൻ പറ്റുമോ? എനിക്കത് പാടാൻ പറ്റുമോ? പറ്റില്ലല്ലോ. ഞാൻ ഒരു അത് എൻ്റെ ഒരു സ്വകാര്യതയാണ്. എൻ്റെ സ്വകാര്യത മാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഖനിച്ചുകൊണ്ടിരിക്കില്ല. അപ്പം ഞാൻ ഇത് പറയുന്നത് വെച്ചാൽ, ഇപ്പം തന്നെ CRV Babu എന്ന് പറയുന്നത് ഈ ഗാനമെല്ലാം Satheesh Vasanth അംഗീകരിച്ചു ആണെന്നേ. ഇവിടെ ആര് പറഞ്ഞ് അംഗീകരിച്ചില്ലെന്ന്? ഏതൊരു പിന്നെ വ്യക്തിക്കും ആവിഷ്കരണ സ്വാതന്ത്ര്യമുണ്ട്. അതിവിടെ ആര് നിഷേധിച്ചിട്ടുണ്ട്? അത് നിങ്ങളെ നിഷേധിക്കണെന്നേ. നിങ്ങൾ രാമൻ്റെ പേര് സിനിമയിൽ ഇടാൻ പാടില്ല, അത് വേറെ രീതിയിൽ സിനിമയില്ല, ആ ഭാഗം കട്ട് ചെയ്ത് മാറ്റണം എന്നൊക്കെ പറയുന്നത് ഞാൻ പറഞ്ഞ പണ്ട് സിനിമയിൽ ഇത് വന്നിട്ടുണ്ട്.
ഏയ് അതല്ലല്ലോ, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിരന്തരം മുറവിളി കൂട്ടുന്ന നിങ്ങളാണോ ഇപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഈ ഗണഗീതം ആലപിച്ചതിനെ, ഈ ദേശഭക്തി ഗാനം ആലപിച്ചതിനെ വിമർശിക്കുന്നത്?
അല്ല, അതാണ് തെറ്റ്. അല്ലല്ല, നിങ്ങൾ അല്ലല്ല മറ്റേ
അങ്ങനെ വിമർശിക്കാൻ നിങ്ങൾക്ക് എന്ത് അവകാശമാണുള്ളത്?
അല്ല ഞാൻ അല്ല, നിങ്ങൾക്ക് എന്താണ് അവകാശം തിരിച്ചെന്നാണ് ഞാൻ ചോദിക്കുകയാണെങ്കിൽ, ഈ രാഷ്ട്രത്തിൽ പിന്നെ നികുതി പിന്നെ ദായകരായ വ്യത്യസ്ത മതങ്ങളും വ്യത്യസ്ത ജാതികളെന്ന് നിങ്ങൾ പിരിച്ചിട്ട് നിങ്ങളൊരു പിന്നെ ഇതായിട്ട് പിന്നെ പറഞ്ഞെന്ന് വെച്ചാൽ ഇവിടുത്തെ ന്യായമാണ് നിങ്ങൾ അതങ്ങനെ ഇരിക്കുന്നത്. നേരത്തെ അല്ലല്ല, ഞാൻ പറഞ്ഞ
അതിൽ വളരെ കൃത്യമായ ന്യായമുണ്ടല്ലോ.
അഡ്വക്കേറ്റ് ശങ്കുട്ടിദാസ്, ഇപ്പോഴും അദ്ദേഹം പറയുന്നത് ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റെയിൽവേ, അവിടെ എങ്ങനെയാണ് ഇത്തരത്തിൽ ഒളിച്ചു കടത്തൽ സാധ്യമാകുന്നത്?
ഞാൻ സ്കൂളിൽ
ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി റെയിൽവേയൊക്കെ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ള ചോദ്യമാണ് ഇതുമായി ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് Satheesh വസന്ത് ഉന്നയിക്കുന്നത്.
Satheesh വസന്തിനോട് നേരിട്ടൊരു ചോദ്യം ചോദിക്കാൻ എന്നെ അനുവദിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒറ്റ ചോദ്യം, ഇന്ത്യൻ റെയിൽവേയിൽ മുസ്ലിം മതവിശ്വാസികളായിട്ടുള്ള ആളുകൾ നമസ്കാരം നടത്തുന്നതിന്, നിസ്കാരം നടത്തുന്നതിന് അങ്ങ് അനുകൂലിക്കുന്നുണ്ടോ അതോ അതിനെ എതിർക്കുന്നുണ്ടോ?
അല്ല, അതല്ല ഞാൻ പറഞ്ഞത്. റെയിൽവേക്കകത്ത് ഒരു സൈഡ് അല്ലല്ല, ഞാൻ പറഞ്ഞിട്ട് ഒരു സൈഡിൽ നിന്ന് ഒരു നിസ്കാരം ചെയ്യുന്ന പറഞ്ഞുകൊണ്ട് എന്താ കുഴപ്പമെന്ത്?
ഉത്തരം പറഞ്ഞാൽ മതി.
നമ്മളെ പോകാൻ അല്ല, അതിന് കുഴപ്പമെന്താ?
അഡ്വക്കേറ്റ് Satheesh വസന്ത്, അതുമായി ബന്ധപ്പെട്ട് ഞാൻ വേണമെങ്കിൽ ഒരു വീഡിയോ അങ്ങേക്ക് അയച്ചു തരാം, ഒരു സൈഡിൽ നിന്നുകൊണ്ടൊന്നുമല്ല,
അല്ല, അത് ഞാൻ പറഞ്ഞിട്ട് അതല്ല ഞാൻ പറയുന്നത്. അല്ല, റെയിൽവേയിൽ അല്ലല്ല,
ഞാൻ അങ്ങയോട് ചോദിക്കുന്നു,
ഒരു സൈഡിൽ
റെയിൽവേയിലകത്ത് ഞാൻ
അല്ല അദ്ദേഹം
നിന്നുകൊണ്ടൊന്നുമല്ല,
പറഞ്ഞിട്ട്
പറഞ്ഞോട്ടെ, ഞാൻ അങ്ങയോട് പറഞ്ഞത്.
ആളുകൾ കടന്നു പോകുന്ന വഴിയിൽ,
എനിക്ക് അല്ല, ഞാൻ പറഞ്ഞിട്ട് ആ റെയിൽവേ അല്ല, അങ്ങനെ അങ്ങനെ അങ്ങനെ
നിരനിരയായി ഇരുന്ന് നമസ്കരിക്കുകയും അവിടെ വളരെ കൃത്യമായി റെയിൽവേ അധികൃതർ ഇടപെടൽ നടത്തുമ്പോൾ അവർക്കെതിരെ തിരിയുന്നതൊക്കെ നമ്മൾ ഉത്തർപ്രദേശിൽ നിന്നും കണ്ട കാഴ്ചകളാണ്.
അല്ല, നിങ്ങൾ ഞാൻ പക്ഷേ എൻ്റെ നീലിമ, ഞാൻ അല്ല, ഞാൻ സ്ഥിരമായിട്ട് ഡൽഹിയിൽ അല്ലല്ല മറ്റേ നിങ്ങൾ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ദിവസവും പിന്നെ മുസ്ലിങ്ങളെല്ലാം റെയിൽവേയുടെ നടുക്കിരുന്ന് ഇത് ചെയ്യണമെന്ന് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇപ്പം അല്ലല്ല, നിങ്ങൾ പറയാ അല്ലല്ല, ഞാൻ അല്ല അല്ല, ദൃശ്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്, ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ട്.
Satheesh വസന്ത്, അങ്ങൊന്ന് ക്ഷമിക്കുക, 2 മിനിറ്റ് ഞാൻ ആ ദൃശ്യങ്ങൾ തന്നെ ഞാൻ അങ്ങേക്ക് തരാം. ഞാൻ ആ ദൃശ്യങ്ങൾ തന്നെ അങ്ങേക്ക് തരാം.
അല്ല, അപ്പൊ ദിവസവും ഗണഗീതം പാടുന്നുണ്ടോ വസന്തേ?
നോക്ക്, മംഗലാപുരത്ത് അല്ല, ഞാൻ പറഞ്ഞിട്ട്
ദിവസവും ഗണഗീതം പാടുന്നുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞത് മംഗലാപുരത്ത് ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ റെയിൽവേ പോയപ്പോഴത്തേക്ക് അവിടെ ഒരു കൃഷ്ണഭക്ത അവർ ഇത് വായിച്ചുകൊണ്ടിരിക്കുകയാണ്.
ദിവസവും ഗണഗീതം പാടുന്നുണ്ടോ? അല്ലല്ല, Satheesh വസന്തേ, Satheesh വസന്തേ, ദിവസവും ഗണഗീതം പാടുന്നുണ്ടോ?
അതിന് കുഴപ്പമെന്താ? അതിന് കുഴപ്പം അവിടെ വല്ല കുഴപ്പമുണ്ടോ?
അല്ല, ദിവസവും ഗണഗീതം പാടുന്നുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞു,
ഇതിനുത്തരം പറയൂ.
ശ്രീ വസന്ത്, നിങ്ങൾ പറയുന്ന വാദത്തിന്റെ പ്രശ്നം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ?
Satheesh വസന്ത്, നമ്മുടെ ആ ദൃശ്യങ്ങൾ വളരെ കൃത്യമായി ഇപ്പൊ തന്നെ എത്തിക്കാം.
നേരത്തെ നിങ്ങൾ പറഞ്ഞത് ഇന്ത്യയിലുള്ള,
അല്ല, നിങ്ങൾ എവിടെ ഒരു
നോക്കൂ ശ്രീ വസന്ത്, കുറച്ച് മുൻപ്, അല്ല എന്റെ ഊഴമാണല്ലോ, ഞാൻ പറയട്ടെ. ശ്രീ വസന്ത് 2 മിനിറ്റ് മുമ്പ് ഇവിടെ പറഞ്ഞത് എല്ലാ മതവിഭാഗക്കാരിൽ നിന്നും നികുതി മേടിച്ച് ഓടിക്കുന്ന റെയിൽവേയിൽ ഒരു മതത്തിൻ്റെതായിട്ടുള്ള പ്രാർത്ഥനകൾ പാടില്ലെന്നാണ് പറഞ്ഞത്.
ഓക്കെ ഓക്കെ, താങ്കൾ പറയൂ.
അടുത്ത നിമിഷത്തിൽ മുസ്ലിം മതവിശ്വാസികൾ അവിടെ നിസ്കാരം നടത്തുന്നതിനെ പറ്റി ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു അവരൊരു വശത്തിരുന്ന് നിസ്കരിക്കുന്നതുകൊണ്ട് ആർക്കാണ് കുഴപ്പമെന്ന്. നോക്കൂ, നിങ്ങൾ നടത്തുന്ന ഈ ഇരട്ടത്താപ്പ് ഇത് കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, ഇത് നിങ്ങളായിട്ട് രണ്ടായിട്ട് നിങ്ങൾ ക്ലബ് ചെയ്യണ എന്തിനാന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല.
നിങ്ങൾ കണ്ണടയ്ക്കുന്നതുകൊണ്ട് ഇരുട്ടാവുന്നില്ല.
എന്തിനാണ് നിങ്ങൾ രണ്ടുമായിട്ട് അത് ക്ലബ്ബായിട്ട് എങ്ങനെയാണത്?
ക്ലബ്ബൊന്നുമല്ല ചെയ്തത്. ഞാൻ ചോദിക്കാൻ നിങ്ങൾ പറഞ്ഞ കാര്യം തന്നെയാ പറഞ്ഞത്.
ഒരു ഞാൻ പറഞ്ഞ അല്ല, ഞാൻ പറഞ്ഞിട്ട് ഒരു റെയിൽവേയിൽ അതിൻ്റെ അകത്തിരിക്കുന്ന എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ എനിക്ക് നിസ്കരിക്കാനോ അവിടെ പ്രാർത്ഥിക്കാനോ എല്ലാം പോകാനോ ഇതുകൊണ്ടെന്ന് എന്താണ് കുഴപ്പമെന്ത്?
അത് ആളുകളെ
നമ്മളങ്ങനെ ചെയ്യുന്നില്ലേ?
അല്ല നോക്കൂ,
നമ്മൾ ചെയ്യുന്നില്ലേ?
ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് അല്പനിമിഷം, ഒരല്പനിമിഷം കാത്തു നിന്നാൽ മതി.
നിങ്ങൾ പറഞ്ഞ വാദത്തിന്
ആ ദൃശ്യങ്ങൾ ഇപ്പോൾ താങ്കളെ ഞാൻ കാണിച്ചു തരാം.
അല്ല, ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല ഞാനത്
നിങ്ങളങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ലെന്നേ.
കാണിക്കാം, ഇപ്പോൾ കാണിക്കാം, ഇപ്പോൾ കാണിക്കാം,
ഇവിടെ എല്ലാവർക്കും അറിയാം. നിങ്ങൾ
മുഴുവൻ പറയട്ടെ.
ഇപ്പോൾ തരാം വിഷ്വൽ.
അല്ലല്ല, ഞാൻ ചെയ്ത് അല്ല, ഞാൻ ചെയ്ത് പിന്നെ ഇവിടെ നിന്ന് എല്ലാ പോകുന്ന ട്രെയിനിൻ്റെ അകത്തും ഇതുപോലെ നിസ്കരിക്കുന്നുണ്ടോ?
ഒരു സെക്കൻഡ് അഡ്വക്കേറ്റ് Satheesh വസന്ത്, തിരികെ എത്താം.
അങ്ങനെ നിസ്കരിക്കുന്നുണ്ടോ?